കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി.
കണ്ണൂർ പിണറായി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സവാരി ഗ്രൂപ്പിനോടൊപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊൻപത് മുതൽ സെപ്റ്റംബർ നാല് വരെ ഏഴ് ദിവസം നീണ്ട ചൈന യാത്രയിൽ ഞങ്ങൾ പങ്കെടുത്തത്. ആ യാത്രാ സംഘത്തിൽ നാൽപ്പത് പേരിൽ പകുതിയിലേറെയും സ്ത്രീകളായിരുന്നു. ഓണ ദിവസങ്ങളിലാണ് ഞങ്ങൾ ചൈനയിലെത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കേരളീയ വേഷം എടുത്താൽ നന്നായിരിക്കുമെന്ന് ഗ്രൂപ്പിൽ അഭിപ്രായം വന്നു. അതനുസരിച്ച് ഗ്രൂപ്പിലെ സ്ത്രീകളും പുരുഷന്മാരും, പുരുഷന്മാർ മുണ്ട് ഷർട്ടും സ്ത്രീകൾ കേരള സാരിയും ഒക്കെയായിട്ടാണ് ചൈനയിലേക്ക് പോയത്. കേരളീയ വേഷത്തിൽ പോകുന്ന നമുക്ക് നമ്മുടെ തനത് കലാരൂപമായ തിരുവാതിരക്കളി കൂടി നടത്തിയാലോ എന്ന് ആലോചിച്ചത് കണ്ണൂർ കതിരൂർ സ്വദേശിനിയായ റിട്ടയേർഡ് അധ്യാപിക സുജ ടീച്ചറാണ്. സുജ ടീച്ചർ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് യാത്രയിൽ തിരുവാതിരക്കളിയിൽ തൽപരരായ ആറ് സ്ത്രീകളെ ഉൾപ്പെടുത്തി കളിയുടെ ലിങ്ക് അയച്ചു തരികയും അത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ഞങ്ങൾ വൻമതിലിലെത്തിയത്. അവിടെ കേരളീയ വേഷത്തിൽ ഞങ്ങൾ ആറു പേർ ചേർന്ന് തിരുവാതിരക്കളി അവതരിപ്പിക്കുകയായിരുന്നു. വൻമതിലിനോട് ചേർന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇത് അവതരിപ്പിച്ചത്. ആ സമയത്ത് അതുവഴി വന്ന വിദേശികളടക്കം മലയാളികളും വിദേശികളും മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങളുടെ കളി ആസ്വദിക്കുകയും അവ ഫോട്ടോയും വീഡിയോയും ഒക്കെ പകർത്തുകയും ചെയ്തു. അതിനുശേഷം എന്താണ് നിങ്ങളിവിടെ ഇത് ഈ കലാരൂപം അവതരിപ്പിക്കാനുള്ള കാരണമെന്ന് അന്വേഷിച്ചു. അപ്പോൾ ഞങ്ങൾ കേരളത്തെ പറ്റിയും ഓണത്തെ പറ്റിയും തിരുവാതിരക്കളിയെ പറ്റിയും ഓണാഘോഷത്തെ പറ്റിയുമൊക്കെ നന്നായി സംസാരിച്ചു. അങ്ങനെ ചൈനയിലെത്തി നമ്മുടെ കേരളത്തിൻ്റെ മഹത്വം അവിടങ്ങളിൽ പോലും എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ഭാഗ്യമായി കരുതുന്നു.